BelurMakana എന്ന കൊലയാനെ പിടികൂടുവാനായി വനത്തിൽ കയറിയ സംഘത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട് മറ്റൊരു മുഴയാന. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചാണ് നടപ്പ്. ഇന്ന് രാവിലെ 11:30-ക്കും വൈകുന്നേരം 4 മണിക്കും ആനയെ മയക്കുവെടി വയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും ആന രക്ഷപ്പെടുകയായിരുന്നു. ഇന്നത്തേത് കൂട്ടി നാലാം ദിവസമാണ് കൊലയാന കേരള വനംവകുപ്പിനെ വട്ടം കറക്കുന്നത്. 200ഓളം വനപാലകർ 10 സംഘങ്ങളായി ഇന്ന് പുലർച്ചെ 5:30 മുതൽ ആനയെ പിടികൂടുവാനായി സർവ്വസന്നാഹങ്ങളുമായി കാടുകയറിയെങ്കിലും ഫലമുണ്ടായില്ല. ഇന്ന് പുലർച്ചെ തന്നെ ആനയുടെ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകൾ ലഭിച്ചത് ഇന്നലെ ആന നിന്നിരുന്ന ഭാഗത്തു നിന്നും 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ഇരുമ്പുപാലം എന്ന വനമേഖലയിലാണ്. ആനയെ നേരിട്ട് കണ്ട വനപാലകർക്ക് ആനയെ തോക്കിന്റെ മുൻപിൽ കിട്ടിയിട്ടും മയക്കുവെടി വെക്കാൻ കഴിയുന്നില്ല. ആനയെ മയക്കുവെടി വെക്കുവാനുള്ള സമയം പോലും അവൻ നൽകുന്നില്ലെന്ന് പറയുന്നതാകും ശരി. ബുള്ളറ്റ് വേഗത്തിലാണ് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് അവൻ പാഞ്ഞു പോകുന്നത്. ഒരാൾ പൊക്കമുള്ള ഇടതൂർന്ന വനത്തിൽ ആനയെ കണ്ടെത്തുന്നതും ദുഷ്കരമായി. മറ്റുള്ള ആനകളെ അപേക്ഷിച്ച് ആക്രമണകാരിയായ ഈ ആനയുടെ മുന്നിൽ ചെന്ന് ചാടിയാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വനപാലകർ ആനയുമായി കൃത്യമായ ദൂരം പാലിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കർണാടകയിലെ വാസന്തി എന്നു പേരുള്ളൊരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ഈ ആനയെ പിടികൂടുവാനായി 8ഓളം കുങ്കിയാനകളും 100ഓളം വനപാലകരും 3 ദിവസം രാത്രിയും പകലും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ആനയെ പിടികൂടിയത്. മുൻപൊരിക്കൽ മയക്കുവെടിയേറ്റതുകൊണ്ടാകാം മനുഷ്യരുടെ ഗന്ധം ലഭിക്കുന്ന മാത്രയിൽ അല്ലെങ്കിൽ കുങ്കിയാനകളുടെ സാമീപ്യം തിരിച്ചറിയുന്ന വേളയിൽ അവൻ ഉൾക്കാട്ടിലേക്ക് കടക്കുന്നു. അതിശക്തനും ബുദ്ധിമാനുമായ ഈ കാട്ടാനയെ പിടികൂടുക അത്ര എളുപ്പമല്ല. മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് 7 മണിവരെ ആനയ്ക്ക് മയക്കുവെടി വെക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം.